അസ്സലാമു അലൈക്കും. ഹബൽ.
വലൈക്കും അസ്സലാം.
അല്ലാഹു ബാരിക് ഫി ഇൽമിക്. എൻ്റെ പേര് സായിദ്, കാസർഗോഡ് ജില്ലയിൽ നിന്നാണ്. അപ്പോൾ ഹാബല് ഫിസിക്സിന്റെ വഴിയിൽ, ഈ വൈറ്റ് ഹോളിന്റെ വഴിയിൽ സഞ്ചരിക്കുമ്പോൾ അള്ളാഹുവിന്റെ കരങ്ങൾ സ്പർശിക്കാൻ സാധിച്ചിട്ടുണ്ടോ? പ്രത്യേകിച്ച് ഇപ്പം നിരീശ്വരത്വമൊക്കെ ഒരുപാട് സമൂഹത്തിൽ വ്യാപിച്ചു വരുമ്പോൾ ഹാബിൽ ഫിസിക്സിന്റെ വഴിയിൽ എങ്ങനെ ഇതിന്റെ നമ്മുടെ ഇത് ഈ പ്രപഞ്ചത്തിൽ അല്ലെങ്കിൽ ഇതിന്റെ പിന്നിൽ ഒരു ശക്തിയുണ്ട് എന്നതിനെ എങ്ങനെ പരിചയപ്പെടുത്തും?
അത് ഓൾറെഡി ഉള്ള കാര്യങ്ങളാണ്. നമ്മളെ ഭൂമി എന്ന് പറഞ്ഞാൽ, നമ്മളിപ്പോ ജീവിക്കുന്ന പറഞ്ഞാല് ഒരു പെർഫെക്റ്റ് റേഷ്യോയിലാണ്. ഇച്ചിരി താത്തിയാലേ നമ്മളുണ്ടാവൂല, ഇച്ചിരി പൊക്കിയാലേ നമ്മളുണ്ടാവൂല. അപ്പൊ ഒരു ക്രിയേറ്റർ ഇല്ലാണ്ട് നമ്മളുണ്ടാവൂല, അത് എവിഡന്റ് ആണ്. പക്ഷെ ഈ ഏത്തിയസ്റ്റ് ഒക്കെ കാരണം ഇവര് പറയുന്നത് അതല്ലാണ്ടൊരു ചാൻസ് ഉണ്ടാവും എന്നാണ് അവര് പറയുന്നത്. പക്ഷെ നമുക്കറിയാലോ എന്തായാലും ഉണ്ടാവും. കാരണം നമ്മളൊരു പെർഫെക്റ്റ് റേഷ്യോയിലാണ് ജീവിക്കുന്നത്. നമ്മളെ ഭൂമി ഇച്ചിരി ബാക്കോട്ടാണെങ്കിൽ ഓർബിറ്റില് നമ്മൾ തണുത്തു പോകും. ഇച്ചിരി മുന്നോട്ടാണെങ്കിൽ നമ്മള് ഇല്ലാണ്ടാവും, സണ്ണിന്റെ ചൂട് കാരണം പോകും. പക്ഷെ നമ്മൾ പെർഫെക്റ്റ് റേഷ്യോയിലാണ്. അപ്പൊ അത് നമ്മളെ അള്ളാഹുവിന്റെ വർക്കില്ലാണ്ട് നടക്കൂല. അപ്പൊ നമ്മളൊരു പെർഫെക്റ്റ് റേഷ്യോയിലാണുള്ളത്.